ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നത്തെ ഈ ഒരു സെഷനിൽ നമ്മൾ നോക്കുന്നത് Reading Comprehension ആണ്. ഓക്കെ, അപ്പൊ Reading Comprehension എന്ന് പറഞ്ഞാൽ എന്താണ്, അല്ലെങ്കിൽ അതിന്റെ ടിപ്സും കാര്യങ്ങളൊക്കെ നമ്മൾ മറ്റൊരു സെഷനിലായിരിക്കും നോക്കുന്നത്. അപ്പൊ ഇപ്പൊ നമ്മൾ പാസേജ് ആയിരിക്കും നമ്മൾ സോൾവ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ അതിനു മുമ്പായിട്ട് ചെറിയ കുറച്ച് കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ ഓൾറെഡി നമ്മളൊരു സെഷനിൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ സെഷൻ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണുക, അതിനുശേഷം ഇതിലേക്ക് പോവുക. ഇവിടെ നമ്മൾ നോക്കുന്നത് എങ്ങനെയൊക്കെയാണ് നമുക്ക് തന്നിരിക്കുന്ന പാസേജ്, പ്രാക്ടീസ് സെഷൻ പോലെയാണ്. അപ്പൊ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം എന്നൊക്കെ ആയിരിക്കും ഈ ഒരു, അല്ലെങ്കിൽ എങ്ങനെ പാസേജ് നമുക്ക് കറക്റ്റ് ആയിട്ട് സോൾവ് ചെയ്തെടുക്കാം എന്നൊക്കെയാണ് നമ്മൾ ഇതിനകത്ത് നോക്കുന്നത്. അതിനായിട്ടൊരു മൂന്ന് ഈസി പാസേജസ് ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത്ര ഈസി അല്ല, എന്നാൽ അത്ര ഡിഫിക്കൽട്ട് ആയിട്ടുള്ള പാസേജും അല്ല, ഒരു മീഡിയം കൈൻഡ് ഓഫ് പാസേജസ് ആണ് മൂന്നെണ്ണം എടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഏതായാലും പാസേജിലേക്ക് പോകാം. അപ്പൊ നമ്മൾ പാസേജസ് എന്തൊക്കെയാണ് അല്ലെങ്കിൽ ഏതൊക്കെ ടൈപ്പിൽ പാസേജസ് വരും എന്നാണ് ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. എന്നിട്ട് ക്വിക്കായിട്ട് എന്തൊക്കെ എങ്ങനെയൊക്കെ നമുക്ക് ഇതിനെ സോൾവ് ചെയ്യാം, അതിന്റെ ഡീറ്റെയിൽ സെഷൻ വേറെ ഉണ്ട്. അതല്ലാതെ എങ്ങനെ നമുക്ക് ഈസി ആയിട്ട് സോൾവ് ചെയ്യാൻ നോക്കാം. അതിന് മുമ്പ് ഏതൊക്കെ ടൈപ്പ് പാസേജിന്റെ പല പല ടൈപ്പ് നമുക്ക് വരാറുണ്ട് അല്ലേ, അല്ലെങ്കിൽ പല രീതിയിലുള്ള പാസേജസ് വരാറുണ്ട്. അത് എന്തൊക്കെയാണെന്ന് ജസ്റ്റ് നമുക്കൊന്ന് അറിഞ്ഞിരിക്കാം. കറണ്ട് ഇവന്റ്സ്, അതായത് ഇപ്പം ഇപ്പത്തെ ഒരു പ്രസന്റിൽ കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ വരാം. യൂഷ്വലി നമ്മുടെ ന്യൂസ് പേപ്പേഴ്സിലൊക്കെ വരുന്ന ആർട്ടിക്കിൾസ് ഒക്കെ ബേസ് ചെയ്തിട്ട് വരാം. പിന്നെ എക്കണോമി റിലേറ്റഡ് ആയിട്ടുള്ള പാസേജ്, സോഷ്യൽ സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള പാസേജ്, അതുപോലെ ഫിലോസഫി, സൈക്കോളജി, അത് മാത്രമല്ല ഫിക്ഷൻ ആയിട്ട് അല്ലെങ്കിൽ ഇമാജിനറി ആയിട്ടുള്ള, ഇമാജിനറി നമുക്കിങ്ങനെ ജസ്റ്റ് അങ്ങനെ ഒരു കാര്യം ഉണ്ടായിരിക്കില്ല, പക്ഷേ നമ്മളത് ഇമാജിൻ ചെയ്ത് അങ്ങനെ ഇമാജിനറി ആയിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനത്തെ പാസേജസ് നമുക്ക് വരാം. പക്ഷേ ഇമാജിനറി ഇവന്റ്സിനെ പറ്റിയിട്ടുള്ള പാസേജസ് കുറവായിരിക്കും യൂഷ്വലി വരുന്നത്. ചിലപ്പോൾ ഹിസ്റ്റോറിക്കൽ ഇവന്റ്സിലേക്ക് വെച്ചിട്ടുള്ള പാസേജും ഒക്കെ വരാം. പക്ഷെ ഇമാജിനറി ഇവന്റ്സ് വെച്ചിട്ടുള്ള വരുമ്പോൾ കുറച്ചുകൂടി ഈസി ആയിട്ട് ഒരു സ്റ്റോറി പോലെയൊക്കെ വരും. അപ്പം കുറച്ചുകൂടി ഈസി ആയിരിക്കും. പക്ഷെ നമ്മുടെ ഈ ഒരു ലെവലിൽ അങ്ങനത്തെ അത്ര ഈസി അത്ര ഈസി അല്ലെങ്കിൽ അത്ര ഡിഫിക്കൽട്ടും വരാറില്ല, എന്നാലും അങ്ങനത്തെ പാസേജസ് കുറവായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് ഏതായാലും അതിന് പെട്ടെന്ന് കുറച്ച് ടിപ്സും കൂടെ ഞാൻ പറഞ്ഞു പോകാം. യെസ്, ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് റീഡ് ക്വസ്റ്റ്യൻസ് ഫസ്റ്റ് ആണ്. ഇത് നമുക്കൊരു എയ്റ്റി പെർസെന്റേജ് അല്ലെങ്കിൽ ഒരു സെവൻറ്റി പെർസെന്റേജ് ടൈമിലും അല്ലെങ്കിൽ സെവൻറ്റി പെർസെന്റേജ് കുട്ടികൾക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. എല്ലാവർക്കും ചെയ്യാം, പക്ഷെ എല്ലാവർക്കും ഈ ക്വസ്റ്റ്യൻസ് ആദ്യം വായിക്കുന്നത് കൊണ്ട് അത്രയ്ക്ക് വലിയ ഒരു ഈസിനെസ് തോന്നാറില്ല, അല്ലെങ്കിൽ അത്രയ്ക്ക് വലിയ അത് യൂസ്ഫുൾ ആയിട്ട് എല്ലാവർക്കും തോന്നാറില്ല. ബേസിക് ആയിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ പ്രാക്ടീസിന്റെ ടൈമിൽ നമ്മളൊരു ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ഒരു പാസേജ് എടുക്കുന്ന ടൈമിൽ നമ്മൾ എന്ത് ചെയ്യണം, ആ ആദ്യം ഒരു പാസേജ് കാണുമ്പോൾ ജസ്റ്റ് ഒന്ന് ആദ്യം ക്വസ്റ്റ്യൻസ് വായിച്ചു നോക്കുക, എന്നിട്ട് പാസേജ് സോൾവ് ചെയ്ത് നോക്കുക. അടുത്തത് നോക്കുമ്പോൾ അടുത്ത പാസേജ് ചെയ്യുമ്പോൾ നേരെ തിരിച്ച് ചെയ്യുക, ആദ്യം പാസേജ് വായിച്ചിട്ട് പിന്നെ ക്വസ്റ്റ്യൻസ് വായിക്കുക. അപ്പൊ ഇതിൽ രണ്ട് മെത്തേഡ് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് ഒന്നിൽ ആദ്യം ക്വസ്റ്റ്യൻസ് വായിക്കണം, അടുത്തതിൽ ആദ്യം പാസേജും വായിക്കണം. അപ്പൊ രണ്ട് മെത്തേഡ്സും ചെയ്തിട്ട് അല്ലെങ്കിൽ രണ്ടും നന്നായിട്ട് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഏതാണ് കുറച്ചുകൂടി കൺവീനിയന്റ് ആയിട്ടുള്ള മെത്തേഡ്, അല്ലെങ്കിൽ ആൻസറിലേക്ക് എത്താനായിട്ട് നിങ്ങൾക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് തോന്നിയത് ഏത് മെത്തേഡാണ്, ആദ്യം ക്വസ്റ്റ്യൻ വായിച്ചതാണോ അല്ലെങ്കിൽ ആദ്യം പാസേജ് വായിച്ചതാണോ നോക്കുക. എന്നിട്ട് അത് ഫോളോ ചെയ്യുക. ക്വസ്റ്റ്യൻസ് വായിക്കുന്നത് നല്ലതാണെന്ന് പറയും ആദ്യം, പക്ഷേ ഇത് രണ്ടിനും അതിൻ്റെതായ മെറിറ്റ് ഉണ്ട്. അപ്പൊ അത് നിങ്ങൾ തന്നെ പ്രാക്ടീസ് സമയത്ത് തന്നെ ചെയ്യുക. എക്സാമിന് സമയത്ത് ഒരു പുതിയൊരു മെത്തേഡ് കണ്ടുപിടിക്കാതെ നിങ്ങൾ ആ ഒരു മെത്തേഡ് തന്നെ ഫോളോ ചെയ്ത് പോവുക. ചിലർക്ക് ആദ്യം ക്വസ്റ്റ്യൻസ് വായിച്ചു കഴിയുമ്പോഴത്തേക്കും എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചതെന്നൊരു ഐഡിയ ഉണ്ടായിരിക്കും, പിന്നെ ആൻസറിലേക്ക് എത്താൻ എളുപ്പമായിരിക്കും. മറ്റു ചിലർക്ക് പാസേജ് ആദ്യം വായിക്കുന്നതായിരിക്കും, അപ്പൊ പാസേജ് മുഴുവൻ അറിയാം, പിന്നെ ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ കുറച്ചുകൂടി ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പൊ ഇത് രണ്ടും നല്ല മെത്തേഡ്സ് ആണ്. പക്ഷെ നിങ്ങൾക്ക് ഏതാണോ കൺവീനിയന്റ് ആയിട്ടുള്ളത് അല്ലെങ്കിൽ നിങ്ങളെ ആൻസറിലേക്ക് എത്തിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ സഹായിച്ച ഏത് മെത്തേഡാണ് അത് ഫോളോ ചെയ്യുക. Okay, and do not assume anything. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മളൊന്നും അസ്യൂം ചെയ്യരുത്, അത് വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. കാരണം നമുക്കൊരു പാസേജ് തരികയാണ്, ആ പാസേജിൽ നിന്ന് മാത്രമേ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. ചിലപ്പോൾ നമുക്ക് നമ്മുടെ ഒരു ഐഡിയ വെച്ചിട്ട് അതിൽ നിന്ന് വളരെ ടോട്ടലി ഡിഫറെന്റ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും പാസേജിൽ പറഞ്ഞിരിക്കുന്നത്. അത് വെച്ച് നമ്മൾ ആൻസർ ചെയ്യരുത്. പാസേജിൽ എന്തുണ്ടോ അല്ലെ കുറച്ച് കാര്യങ്ങൾ നമുക്കത് ഊഹിച്ചെഴുതരുത്, അസ്യൂം ചെയ്തൊന്നും എഴുതരുത്. എന്ത് ചെയ്യണം, പാസേജിൽ എന്തൊക്കെ കാര്യങ്ങളാണോ പറയുന്നത് അത് മാത്രം വേണം നമ്മൾ ആൻസർ ചെയ്യാനായിട്ട്. അത് വെച്ചിട്ട് മാത്രമേ ചിലപ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യം നമ്മുടെ ഒരു ഐഡിയയുടെ ഒക്കെ അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന കുറച്ച് കാര്യങ്ങളുടെയൊക്കെ വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും പറഞ്ഞിരിക്കുന്നത്. നമ്മളതൊന്നും കാര്യമാക്കി എടുക്കണ്ട, ഒന്നും അസ്യൂം ചെയ്യാണ്ട് പാസേജിൽ എന്ത് പറയുന്നു അത് മാത്രം ഫോളോ ചെയ്യുക. അടുത്തത് solve the vocabulary based questions first. അങ്ങനെ തന്നെ ചെയ്യണമെന്നില്ല കേട്ടോ. ഫസ്റ്റ് വൊക്കാബുലറി ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ചെയ്യണമെന്ന് തന്നെ നിർബന്ധമില്ല. കാരണം ഈ വൊക്കാബുലറി ബേസ്ഡ് ചെയ്യണമെങ്കിലും നമുക്ക് ആ പാസേജ് വായിച്ച് ആ കോണ്ടെക്സ്റ്റിൽ എന്താണ് മീനിങ് എന്ന് മാത്രമാണ് അതിനകത്ത് നോക്കി എഴുതേണ്ടത്. അത് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി ടൈം നമുക്ക് ലാഭിക്കാന്നേ ഉള്ളൂ, അത്ര സ്പീഡിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. അല്ലാതെ നോർമൽ ആയിട്ട് നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഓർഡറിൽ ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. Use elimination method. Elimination method കുറച്ചുകൂടി ഈസി ആയിരിക്കും. പ്രാക്ടീസ് ടൈമിൽ ഇതെല്ലാം ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് വെക്കുക. എക്സാമിന് ചിലപ്പം ചില ക്വസ്റ്റ്യൻസ് നമുക്ക് എലിമിനേഷൻ മെത്തേഡിലൂടെയൊക്കെ സോൾവ് ചെയ്യാനായിട്ട് പറ്റും. എലിമിനേഷൻ മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നമുക്കൊരു നാല് ഓപ്ഷൻസ് തരികയാണ്. Say one two three four, നാല് ഓപ്ഷൻസ് തരികയാണ്. അപ്പൊ നമുക്കറിയാം ഇതിൻ്റെ അകത്ത് ടൂവും ത്രീയും അല്ല ആൻസർ എന്ന് കറക്റ്റ് ആയിട്ട് അറിയാം. അപ്പൊ അത് രണ്ടും മാറ്റുക, പിന്നെ വണ്ണും ഫോറും ഉള്ളൂ. അതിൽ നിന്ന് ചൂസ് ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. പക്ഷെ ടൂവും ത്രീ അല്ലെന്ന് നല്ല ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ. അങ്ങനെ എലിമിനേഷൻ മെത്തേഡ് ടൂവിനെയും ത്രീനെയും നമ്മൾ എലിമിനേറ്റ് ചെയ്തു, പിന്നെ വൺ ഫോർ അതിൽ നിന്ന് കറക്റ്റ് ആൻസർ കണ്ടുപിടിക്കാം. അപ്പൊ അത് ചില ക്വസ്റ്റ്യൻസ് നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. Then improvise your reading skills. Reading comprehension എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്, നമുക്കൊരു പാസേജ് അല്ലെങ്കിൽ ഒരു ലാംഗ്വേജ് വായിച്ചാൽ മനസ്സിലാകൂ, അല്ലെങ്കിൽ വായിക്കാൻ പറ്റുമോ, വായിച്ച കാര്യങ്ങൾ മനസ്സിലാകൂ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ടെസ്റ്റാണ് ഈ റീഡിംഗ് കോംപ്രിഹെൻഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ റീഡിംഗ് കോംപ്രിഹെൻഷൻ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട എന്താണ്, ആ നമ്മുടെ ആ ഒരു റീഡിങ് സ്കിൽസ് ഇംപ്രൂവ് ചെയ്യണം. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ഡെയിലി നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ വായിച്ചിരിക്കണം. അതിപ്പോൾ ന്യൂസ് പേപ്പർ ആർട്ടിക്കിൾ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ബുക്ക് ആയിക്കോട്ടെ, എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, അത് വായിക്കുക നമ്മുടെ ഈ ഒരു റീഡിങ് കോംപ്രഹെൻഷനെ ഹെൽപ്പ് ചെയ്യും. കാരണം നമ്മുടെ റീഡിങ്ങിന്റെ സ്പീഡ് കൂടും, നമ്മുടെ I span ഒക്കെ ഇംപ്രൂവ് ചെയ്യും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ റീഡിങ് കോംപ്രഹെൻഷൻ അല്ലെങ്കിൽ ഒരു പാസേജ് നമ്മൾ സീരിയസ് ആയിട്ട് നമ്മൾ അപ്രോച്ച് ചെയ്യുന്നതിനൊക്കെ മുമ്പായിട്ട് നമുക്ക് അപ്പോൾ ഇരുന്ന് വായിച്ചിട്ട് കാര്യമില്ല, നമ്മൾ നേരത്തെ പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. Okay, then focus on the first and last passage. നമുക്കൊരു പാസേജ് കിട്ടുന്നത് കംപ്ലീറ്റ് ആയിട്ട് വായിക്കണം. ഇവിടെ പാസേജ് അല്ല, പാരഗ്രാഫിലാണ് വരേണ്ടത്. അപ്പോ ഫസ്റ്റും ലാസ്റ്റും പാരഗ്രാഫ് ഫോക്കസ് ചെയ്യണമെന്ന് പറഞ്ഞു. അത് മാത്രമല്ല, കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഏതൊരു പാസേജ് കിട്ടിയാലും ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഒരു വേർഡ് പോലും വിടാതെ അതിനെ കംപ്ലീറ്റ് ആയിട്ട് വായിക്കുക. ഒരു വേർഡ് പോലും വിടരുത്. ചിലരിപ്പോ ലാസ്റ്റ് ഒക്കെ ആയിരിക്കും ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോഴത്തേക്കും ആ ഒന്ന് ജസ്റ്റ് രണ്ട് മൂന്ന് വേർഡ്സ് ഒക്കെ സ്കിപ്പ് ചെയ്തിട്ടൊക്കെ വായിക്കുക, അല്ലെങ്കിൽ മൊത്തത്തിൽ ഒന്ന് സ്കാൻ ചെയ്യുന്ന പോലെയൊക്കെ വായിക്കും. അതൊരിക്കലും ചെയ്യരുത്. കാരണം നമ്മൾ പല ആൻസേഴ്സും തെറ്റായിട്ട് കൊടുക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പൊ എന്ത് ചെയ്യുക? കറക്റ്റ് ആയിട്ട് ഫുൾ പാസേജ് വായിക്കുക. എന്നിട്ട് മിക്കപ്പോഴും വരുന്ന ക്വസ്റ്റിന് ഒന്ന് ഫസ്റ്റ് പാരഗ്രാഫിന്റെ മെയിൻ ഐഡിയ എന്താണ്, ലാസ്റ്റ് പാരഗ്രാഫിന്റെ മെയിൻ ഐഡിയ എന്താണ്, അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. മാത്രമല്ല നമുക്ക് വേണമെങ്കിൽ ഈ ഫസ്റ്റ് പാരഗ്രാഫിൽ നിന്ന് ലാസ്റ്റ് പാരഗ്രാഫിൽ നിന്നൊക്കെ ഒരു പ്രത്യേക ലൈനൊക്കെ തന്നിട്ട് അതിൽ ഓതർ എന്താണ് മീൻ ചെയ്യുന്നത് അങ്ങനെ ചോദിക്കാം. ഫസ്റ്റ് പാരഗ്രാഫ് എന്ന് പറയുമ്പോൾ ആ ഒരു പാരഗ്രാഫിന്റെ ഏറ്റവും ബിഗിനിങ് ആയിട്ടുള്ളൊരു ഒരു ഏരിയ ആണ്. അപ്പൊ അവിടെ നിന്നൊക്കെ എത്ര വേണമെങ്കിലും ക്വസ്റ്റ്യൻസ് വരാം. അപ്പൊ ഒരു കാരണവശാലും ഒന്നാമത്തെ കാര്യം നമ്മൾ പാസേജ് കംപ്ലീറ്റ് ആയിട്ട് വായിക്കണം. അതോടൊപ്പം തന്നെ ഫസ്റ്റും ലാസ്റ്റ് പാരഗ്രാഫും വിട്ട് കളയാനേ പാടില്ല. കറക്റ്റ് ആയിട്ട് മീനിങ് മനസ്സിലാക്കി വേണം വെക്കാനായിട്ട്. ഓക്കെ, അത്ര കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇതിന്റെ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ മറ്റൊരു ക്ലാസ്സിൽ ഓൾറെഡി ഉണ്ട്. അപ്പൊ അതൊന്ന് ജസ്റ്റ് ഒന്ന് കാണുക. അപ്പൊ നമുക്ക് ഇനി പാസേജസ് സോൾവ് ചെയ്യാം. മൂന്ന് പാസേജ് ആയിരിക്കും നമ്മൾ എടുക്കുന്നത്. അപ്പം ആദ്യത്തെ പാസേജ് ഇതാണ്, അതിന്റെ ഫസ്റ്റ് പാരഗ്രാഫ്, ഇത് സെക്കൻഡ് പാരഗ്രാഫ്, പിന്നെ വരുന്നത് നമുക്ക് ക്വസ്റ്റ്യൻസ് ആണ്. നമുക്ക് ആദ്യം പാസേജ് ഒന്ന് വായിച്ചു നോക്കാം. Okay, Rupert Brooke is dead. അപ്പൊ ഞാൻ ഈ വായിക്കുന്ന കൂടെ നിങ്ങളും ഒന്ന് വായിച്ചു പോകും. ഒന്നെങ്കിൽ ആ ഞാൻ വായിക്കുന്ന കൂടെ തന്നെ അങ്ങ് വായിച്ചു പോകുക, അല്ലെങ്കിൽ ഒന്ന് പോസ് ചെയ്തിട്ട് നിങ്ങൾ മൊത്തത്തിലൊന്ന് വായിച്ചാൽ മതി. എന്നിട്ട് ഞാൻ ആ വായിക്കുന്ന ഏരിയ നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്ത് വിട്ടാലും മതി. ഓക്കെ, നോക്കാം. Rupert Brooke is dead. A telegram from the Admiral at Lemnos tells us that this life closed at the moment when it seemed to have reached its springtime. A voice had become audible, a note had been struck, more true, more thrilling, more able to do justice to the nobility of our youth in arms engaged in this present war, than any other more able to express their thoughts of self-surrender, and with the power to carry comfort to those who watch them so intently from afar. The voice has been swiftly stilled.
Only the echoes and the memory remain, but they will linger. During the last few months of his life, months of preparation in gallant comradeship and open air, the poet soldier told with all the simple force of genius the sorrow of youth about to die, and, and the sure triumphant consolations of a sincere and valiant spirit. He expected to die, he was willing to die for the dear England, whose beauty and majesty he knew. And he advanced towards the brink in perfect serenity with absolute conviction of the rightness of his country's cause and a heart devoid of hate for fellow men. The thoughts to നമ്മൾ രണ്ടാമത്തെ പാരഗ്രാഫിലേക്ക് പോവാണ്. Thoughts to which he gave expression in the very few incomparable war sonnets which he has left behind will be shared by many thousands of young men moving resolutely and blithely forward in this, the hardest, the cruelest, and the least rewarded of all the wars that men have fought. They are a whole history and revelation of Rupert Brooke himself, joyous, fearless, versatile, deeply instructed, with classic symmetry of mind and body, ruled by highly undoubting purpose. He was all that one would wish England's noblest sons to be in the days when no sacrifice but the most precious is acceptable and the most precious is that which is most really preferred. ഇത്രയേ ഉള്ളൂ പാസേജ്. ഈ പാസേജ് ഇപ്പൊ എല്ലാവരും വായിച്ചിട്ടുണ്ട്. ഈ പാസേജിൽ എന്താണ് പറയുന്നത്? റൂബർട്ട് ബ്രൂക്ക് എന്നൊരു വ്യക്തി മരിച്ചതിനെ പറ്റിയിട്ടാണ്. ഈ പാസേജ് വിൻസ്റ്റൺ ചർച്ചിൽ എഴുതിയ പാസേജ് ആണ്. റൂബർട്ട് ബ്രൂക്കിന്റെ മരണത്തെ തുടർന്ന് ആ ഒരു മരണവിവരം അറിയിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിൽ നിന്ന് എഴുതിയ ഒരു പാസേജ് ആണ്. അപ്പൊ ഓതറിനെ പറ്റി ഇവിടെ പറഞ്ഞിട്ടില്ല, ഞാൻ അഡീഷണൽ ഇൻഫർമേഷൻ നിങ്ങൾക്ക് തന്നതാണ്. ഓക്കെ, ഈ പാസേജിൽ പറയുന്നത് റൂബർട്ട് ബ്രൂക്കിന്റെ മരണത്തെ പറ്റിയിട്ടാണ് അല്ലെ? ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. According to the passage, Rupert Brooke was dash. Passage അനുസരിച്ച് റൂബർട്ട് ബ്രൂക്ക് എന്ന് പറയുന്ന ആരായിരുന്നു? Writer, soldier, scientist. നമുക്ക് നോക്കാം പാസേജ് അനുസരിച്ച് ആരായിരുന്നു റൂബർട്ട് ബ്രൂക്ക്? റൈറ്റർ ആണോ, സോൾജിയർ ആണോ, അല്ലെങ്കിൽ ആ ഒരു ഓപ്ഷനും കൂടെ കൊടുത്തിട്ടുണ്ട് സയന്റിസ്റ്റ് ആയിരുന്നു എന്ന് അല്ലെ? ഇതിൽ നമുക്ക് വൺ ടു ത്രീ അല്ലെങ്കിൽ ഒന്നെങ്കിൽ എ മാത്രം അല്ലെങ്കിൽ ബി മാത്രം അങ്ങനെയൊക്കെ വേണേ വരാം അല്ലെ? അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയാണ്, അല്ലെ വണ്ണും ടു ആണ്, ഇതൊക്കെ ഏത് വേണമെങ്കിൽ നമുക്ക് നോക്കാം. First writer, soldier, scientist. ഇവിടെ ക്ലിയർ ആയിട്ട് നമുക്ക് പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ റൂബർട്ട് ബ്രൂക്ക് റൂബർട്ട് ബ്രൂക്ക് ഒരു സോൾജിയർ ആണെന്ന് നമുക്കറിയാം. കാരണം ഈ പാസേജ് മൊത്തത്തില് ആ വാർഫീൽഡിനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. അപ്പൊ റൂബർട്ട് ബ്രൂക്ക് എന്ന് പറഞ്ഞാൽ ഒരു സോൾജിയർ ആണെന്ന് നമുക്കറിയാം. പക്ഷേ ഇദ്ദേഹം ഒരു റൈറ്ററും കൂടിയാണ്. അതിന്റെ രണ്ട് റെഫറൻസ് നമുക്ക് തന്നിട്ടുണ്ട്. ഒന്ന് ഫസ്റ്റ് പാരഗ്രാഫിന്റെ ഓൾമോസ്റ്റ് മിഡിലായിട്ട് പോയറ്റ് സോൾജിയർ എന്ന് പറഞ്ഞിട്ടുണ്ട്. പോയറ്റ് സോൾജിയർ എന്ന് പറയുമ്പോൾ എന്താണ്? അദ്ദേഹം ഒരു റൈറ്ററുമായിരുന്നു, ഒരു സോൾജിയറുമായിരുന്നു. സോൾജിയർ ആണ് ഈ പാസേജ് ഫുൾ നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും. പക്ഷേ പോയറ്റുമായിരുന്നു. പോയറ്റ് എന്ന് പറയുമ്പോൾ റൈറ്റർ ആണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നമ്മളൊരു ചെറിയ വേർഡ് പോലും മിസ്സാക്കാൻ പറ്റില്ല. അടുത്തതിനകത്തും പറയുന്നുണ്ട് incomparable war sonnets which he has left behind will be shared by many thousands.
Of young men. കണ്ടോ, ഇവിടെ എന്താണ് പറയുന്നത്? ആ അദ്ദേഹത്തിന്റെ സോണറ്റ്സിനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഈ രണ്ട് റെഫറൻസ് ആണ് അദ്ദേഹം പോയറ്റ് ആണ് അല്ലെങ്കിൽ ഒരു റൈറ്റർ ആണെന്ന് കാണിച്ചു തരുന്നത്. ഈ രണ്ട് റെഫറൻസ് അങ്ങനെയുണ്ട്. പിന്നെ അദ്ദേഹം സോൾജിയറുമാണ്. ഓക്കെ, ക്ലിയർ അല്ലേ? യെസ്. അപ്പോ പോയറ്റ് ആണ്, സോൾജിയർ ആണ്. അപ്പൊ നമ്മുടെ ആൻസർ ഏത് വരണം നോക്കാം. റൈറ്ററും സോൾജിയറും വണ്ണും ടൂവും വരുന്നത് ഓപ്ഷൻ സിയിലാണ്. സി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. സയന്റിസ്റ്റ് ആണെന്നുള്ളതിന് ഒരു റെഫറൻസ് നമുക്ക് തന്നിട്ടില്ല. അപ്പൊ ഇതുപോലെ നമുക്ക് ഈസി ആയിട്ട് സോൾവ് ചെയ്തെടുക്കാൻ പറ്റും. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. What does the author mean by this life has closed at the moment when it seemed to have reached its spring time? അതായത് ഈ ഒരു സെന്റൻസ് നമ്മുടെ ഈ പാസേജിൽ കൊടുത്തിട്ടുണ്ട്. This life has closed at the moment when it seemed to have reached its spring time. അതുകൊണ്ട് ഓതർ എന്താണ് മീൻ ചെയ്യുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Brooke's life ended when he began to reach his artistic prime. Brooke suddenly died just as he was becoming a great soldier. Brooke spoke for many young Englishmen during wartime. Brooke had learned very much by the time he died. Brooke died in springtime before he could see the war end. ഈ അഞ്ച് ഓപ്ഷൻസ് ആണ് കൊടുത്തിരിക്കുന്നത് അല്ലേ? അതിൽ ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ നമുക്ക് നോക്കാം. അപ്പൊ ആദ്യം ഈ സെന്റൻസിൽ എവിടെ കൊടുത്തിരിക്കുന്നത് നോക്കാം. നമ്മളോട് പറഞ്ഞിട്ടുണ്ട് ഫസ്റ്റ് പാരഗ്രാഫില് സെക്കൻഡ് ലൈനിൽ പറഞ്ഞിരിക്കുന്ന അതേ കാര്യമാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. This life has closed at the moment when it seemed to have reached spring time. ഈ this life ആരുടെ ലൈഫാണ്? റോബർട്ട് ബ്രൂക്കിന്റെ ലൈഫിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? സ്പ്രിംഗ് ടൈം ആയപ്പോഴത്തേക്കും ഇദ്ദേഹം മരിച്ചു പോയെന്നാണോ? അല്ല. സ്പ്രിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതൊരു സീസൺ ആണ് അല്ലെ? സ്പ്രിംഗ് സീസൺ, സ്പ്രിംഗ് സീസണെ പറ്റിയിട്ടാണ് സ്പ്രിംഗ് ടൈം പറയുന്നത്. ഈ സ്പ്രിംഗ് ടൈം അല്ലെങ്കിൽ സ്പ്രിംഗ് സീസൺ എന്നൊക്കെ പറഞ്ഞ എന്താണ്? ആ ഒരു പീരീഡ് ഓഫ് ഗ്രോത്ത്, ഒരു വളർച്ചയുടെ കാലഘട്ടമാണ് അല്ലെ? പ്ലാന്റ്സ് ഒക്കെ ആണെങ്കിലും വളരെ നല്ല, നമുക്ക് നല്ല കൃഷിയൊക്കെ ആണെങ്കിലും എല്ലാം വളരെ എന്താ പറയാ, വളരെ നന്നായിട്ട് കിട്ടുന്ന ഒരു സമയമാണ് അല്ലെ? ഒരു പീരീഡ് ഓഫ് ഗ്രോത്ത്, ഒരു ഗ്രോയിങ് പീരീഡ് ആണ് സ്പ്രിംഗ് ടൈം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ സ്പ്രിംഗ് സീസൺ എന്ന് ഉദ്ദേശിക്കുന്നത് റൂബർട്ട് ബ്രൂക്കിന്റെ വളർച്ചയെ പറ്റിയിട്ടാണ്. അപ്പൊ ആസ് എ സോൾജിയർ അദ്ദേഹം വളർന്നിട്ടുള്ള ഒരാളാണ്, അല്ലെങ്കിൽ ഒരു റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള സോൾജിയർ ആണ്. പക്ഷേ ആസ് എ പോയറ്റ് അല്ലെങ്കിൽ ആസ് എ റൈറ്റർ അദ്ദേഹം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഒരു ലൈഫ് ഒരു spring time, this life has closed at the moment when it seemed to have reached spring time. ആ ഒരു വളർച്ചയുടെ കാലഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും അല്ലെങ്കിൽ ആ ഒരു സ്പ്രിംഗ് ടൈം വന്നപ്പോഴത്തേക്കും ഇദ്ദേഹം മരിച്ചുപോയി എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ എന്ത് ഗ്രോത്ത് ആണ്? ഒരു പോയറ്റ് എന്ന രീതിയിൽ അല്ലെങ്കിൽ റൈറ്റർ എന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ ആ ഒരു പ്രൈം ടൈമിലേക്ക് എത്തുന്ന സമയത്തായിരുന്നു ഇദ്ദേഹം മരിച്ചതെന്നാണ് പറയുന്നത്. സോ ഓപ്ഷൻ എ ആണ് ഇവിടെ കറക്റ്റ് ആയിട്ട് വരുന്നത്. Brooke's life ended when he began to reach his artistic prime. ആ ഒരു പ്രൈം ടൈമിൽ നിൽക്കുമ്പോൾ ഇദ്ദേഹം മരിച്ചു എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ ഒരു ആർട്ടിസ്റ്റിക് പ്രൈമിലേക്ക് എത്തുമ്പോഴത്തേക്കും ഇദ്ദേഹം മരിച്ചുപോയി. And moving to the third question, what is the author referring to when he says no sacrifice but the most precious in the last sentence? Creativity, guidance, human life, service, comfort. Last sentence പറയുന്നുണ്ട് the most precious is that which is most freely preferred, അല്ലെങ്കിൽ most precious is acceptable. ആ സെന്റൻസ് കംപ്ലീറ്റ് ആയിട്ട് നമുക്കൊന്ന് വായിക്കാം അല്ലേ? He was all that one would wish England's noblest sons to be in the days when no sacrifice but the most precious is acceptable. ഈ ഏറ്റവും വലിയ സാക്രിഫൈസ് ആയിട്ട് ഓദർ കണക്കാക്കുന്നത് എന്താണ്? ഇവിടെ ശ്രദ്ധിക്കുക, നമ്മുടെ ഒരു ഇമാജിനേഷൻ വെച്ചിട്ട് ഒരിക്കലും നമ്മൾ ഈ ക്വസ്റ്റിന് ആൻസർ ചെയ്യരുത്. ഏറ്റവും വലിയ സാക്രിഫൈസ് ഇതല്ലേ എന്ന് ചോദിച്ച് നമ്മൾ ആ ഒരു ഇമാജിനേഷന് വിട്ടുകൊടുക്കരുത്. ഓദർ എന്താണോ പറയുന്നതെന്ന് വെച്ചിട്ട് വേണം നമ്മൾ ആൻസർ ചെയ്യാൻ. അപ്പൊ ഈ പാസേജ് അല്ലെങ്കിൽ ഈ ഒരു നോട്ട് എഴുതിയിരിക്കുന്നത് റൂബർട്ട് ബ്രൂക്ക് മരിച്ചതിന് ശേഷമാണ്. അപ്പൊ ആ ഒരു മരണത്തെ പറ്റിയാണ് ഈ പാസേജ് പറയുന്നത് അല്ലേ? അങ്ങനെയാണെങ്കിൽ ഏറ്റവും വലിയ സാക്രിഫൈസ് എന്താണ്? ക്രിയേറ്റിവിറ്റി ആണോ? ഗൈഡൻസ് ആണോ? അല്ല, പിന്നെ ഹ്യൂമൻ ലൈഫ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവൻ തന്നെ കൊടുത്തു. സോ ഹ്യൂമൻ ലൈഫ്, ആ ഒരു സ്വന്തം ജീവൻ കൊടുക്കുക എന്ന് പറയുന്നതാണ് അവിടുത്തെ എന്ത് ഏറ്റവും വലിയ സാക്രിഫൈസ് ആയിട്ട് ഓദർ കണക്കാക്കുന്നത്. ഫോർത്ത് ക്വസ്റ്റ്യൻ നോക്കാം. We can infer from the passage that Rupert Brooke was dash. Passage നമുക്ക് ഇത് ഏതാണ്, റൂബർട്ട് ബ്രൂക്ക് എന്താണെന്ന് നമുക്ക് നോക്കാം. Scholarly, patriotic, formal, wealthy, depressed. Passage കൊണ്ട് ഇതിൽ ഏതായിരിക്കും നമ്മുടെ ഓദർ എന്ന് നമുക്ക് ഒന്ന് നോക്കാം. എന്തേലും ഒരു റെഫറൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ഫസ്റ്റ് പാരഗ്രാഫിൽ ഓൾമോസ്റ്റ് അവസാന ഭാഗത്തൊക്കെ ആയിട്ട് കാണാൻ പറ്റും. He expected to die. He was willing to die for the dear England whose beauty and majesty he knew. എന്താണ് പറയുന്നത്? He expected to die. അവൻ പ്രതീക്ഷിച്ചിരുന്ന ഒരു മരണമാണിത്. അതായത് he was willing to die for the dear England whose beauty and majesty he knew. ഇംഗ്ലണ്ടിന് വേണ്ടി മരിക്കാനായിട്ട് അവൻ തയ്യാറായിരുന്നു. അവൻ മരണത്തെ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരാളായിരുന്നു. So he was willing to die. മരണം മരിക്കാൻ റെഡിയായിട്ടിരിക്കുന്ന ഒരാളായിരുന്നു, അല്ലെങ്കിൽ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. He expected to die. അപ്പൊ ഇംഗ്ലണ്ട് എന്ന് പറയുന്ന സ്വന്തം രാജ്യത്തിന് വേണ്ടി മരിക്കുക എന്ന് പറയുന്നത് ആ രാജ്യത്തോടുള്ള സ്നേഹമാണ് അല്ലേ? സോ ഏതായിരിക്കും answer? It's option B, patriotic. And ഈ ഒരു പാസേജിന്റെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. Tone of the passage. ഈ ഒരു പാസേജ് ടോണ് സ്ഥിരം നമ്മളോട് ചോദിക്കുന്നതാണ് കേട്ടോ. പല പാസേജിനോട് പല പാസേജിലും വരാറുള്ള ഒരു കാര്യമാണ് പാസേജിന്റെ ടോൺ എന്താണെന്നുള്ളത്. The tone of the passage is dash.
നോക്കാം. Sympathetic, disappointed, apathetic, morbid, lamenting. Morbid ആണോ, ലാമെന്റിങ് ആണോ, അപ്പത്തറ്റിക് ആണോ, ഡിസപ്പോയിന്റഡ് ആണോ, സിമ്പത്തറ്റിക് ആണോ? ഏതായിരിക്കും? ഇവിടെ പലർക്കും പറ്റുന്ന ഒരു മിസ്റ്റേക്ക്, പലരും സിമ്പത്തറ്റിക് എന്ന് പറയുന്നുണ്ട്. പാസേജിന്റെ ഹോൾ ടോൺ ആണ് ചോദിച്ചിരിക്കുന്നത് ഇവിടെ. സിമ്പത്തറ്റിക് എന്ന് പറയുമ്പോൾ കോഴ്സ് നമ്മുടെ ഓദർ ആ ഈ വാർഫീൽഡിൽ മരിച്ച സോൾജേഴ്സിനോടൊക്കെ ഒരു സിമ്പതി കാണിക്കുന്നുണ്ടെങ്കിലോ മരിച്ചു പോയല്ലോ എന്ന് പറയുന്നുണ്ട്. പക്ഷേ പാസേജ് മൊത്തത്തിൽ ഒരു സിമ്പത്തറ്റിക് ടോൺ അല്ല. ഡിസപ്പോയിന്റഡ് ആണോ? അല്ല. നമ്മുടെ റൂപർട്ട് ബ്രൂക്കിന്റെ അച്ചീവ്മെന്റ്സിനെ പറ്റി പറയുമ്പോൾ വളരെ ഹാപ്പി ആയിട്ട് അല്ലെങ്കിൽ വളരെ പ്രൗഡ് ആയിട്ടാണ് ഓദർ സംസാരിക്കുന്നത്. സോ ഡിസപ്പോയിന്റഡ് പാസേജ് അല്ല, അപ്പത്തറ്റിക് അല്ല, മോർബിഡ്. മോർബിഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ചില പാസേജ് അല്ലെങ്കിൽ ചില കണ്ടിന്യൂസ് ആയിട്ട് എന്തെങ്കിലും രോഗമൊക്കെ വന്ന് മരണങ്ങള്, അങ്ങനെ അവിടെ ചെല്ലുമ്പോൾ അവർ മരിക്കുന്നു, അല്ലെങ്കിൽ അടുത്തടുത്ത് ചെല്ലുമ്പോൾ എല്ലാം മൊത്തം മരണങ്ങളൊക്കെ ആയിട്ട് റിലേറ്റഡ് ആയിട്ട് നിൽക്കുകയാണെങ്കിലാണ് ആ ഒരു മോർബിഡ് എന്ന ഇത് വരുന്നത്. അടുത്തത് ലാമെന്റിങ്. യെസ്, ലാമെന്റിങ് ടോൺ ആണ്. ലാമെന്റിങ് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ടു ലാമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു വിഷമം ഒരു എക്സ്പ്രസ് ചെയ്യുക, നമ്മുടെ ഒരു deep sorrow, to express our deep sorrow അല്ലെങ്കിൽ എക്സ്പ്രസിങ് എ ഡീപ് സോറോ, അതാണ് ലാമെന്റിങ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താണ്? റൂപർട്ട് ബ്രൂക്ക് മരിച്ചു, അദ്ദേഹം മരിച്ചിട്ട് ഉള്ള ഒരു ഡീപ് സോറോ എക്സ്പ്രസ് ചെയ്യാണ്, എക്സ്പ്രസിങ് his deep sorrow. അപ്പൊ അവിടെ എന്താണ്? ലാമെന്റിങ് വരും. അപ്പൊ ആൻസർ എന്താണ്? Option E. അപ്പൊ ഈ അഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് ഈ പാസേജിലുള്ളത്. എളുപ്പമുള്ള പാസേജ് ആണ്. ഈ പാസേജ് സോൾവ് ചെയ്തപ്പോൾ കുറച്ചുകൂടി ഈസി ആയില്ലേ? അതുപോലെയാണ് ഇനിയുള്ള രണ്ട് പാസേജസും. നമുക്ക് ആ പാസേജിലേക്കും കൂടി ഒന്ന് പോകാം. ഓക്കെ.